ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 4ഉം 5ഉം വാക്യങ്ങൾ. എന്നാൽ അവന്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായ അവനെ കാണിച്ചു കൊടുപ്പാനുള്ള യൂദാ ഇസ്കറിയോത്താവ് ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാൻ എന്തെന്ന് പറഞ്ഞു. കർത്താവിന്റെ ഒറ്റിക്കൊടുത്ത യൂദ ഈ സംഭവം നടക്കുമ്പോൾ മറിയം തൈലം പൂശിയാണ് യേശുതമ്പുരാനെ. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരുമായിട്ടും പരസ്പരം ഇങ്ങനെ പിറുപിറുക്കുകയാണ്, ഈ വെറും ചെലവെന്തിന്, ഈ ഇവിടെ ഇങ്ങനെ ചെലവഴിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ഈ തൈലം വിറ്റിട്ട് 300 ദീനോറിന് ദരിദ്രന്മാർ കൊടുക്കാമല്ലോ എന്ന് പറയുന്ന സംഭവമാണ് ഇവിടെ. നമുക്ക് സന്ദർഭം അറിയാം. ബേഥന്യായിൽ ലാസർ വീർക്കുന്ന ലാസറിന്റെ വീട്ടിൽ ഒരു അത്താഴ സദ്യയിൽ പങ്കെടുക്കുകയാണ് യേശുതമ്പുരാൻ. അതായത് ലാസറിനെ ഉയർപ്പിച്ചു. ലാസർ മരിച്ചു കഴിഞ്ഞ് കല്ലറയിൽ വെച്ചു 4 ദിവസത്തോളമായി നാറ്റം വെച്ചു തുടങ്ങി. ആ ലാസറിനെ ഉയർപ്പിച്ച് ആ ലാസറിന്റെ വീട്ടിൽ സന്തോഷം പങ്കിടുകയാണ് യേശുതമ്പുരാനും ശിഷ്യന്മാരും എല്ലാവരുമുണ്ട്. അപ്പോൾ അവിടെ ലാസറിന്റെ ഒരു സഹോദരി മാർത്തയാണ് ഈ ശുശ്രൂഷയെല്ലാം പങ്കെടുക്കുക. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷൻ, ആഹാരത്തിന്റെ കാര്യങ്ങളുമെല്ലാം ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു സഹോദരിയായ മറിയ ഈ യേശുതമ്പുരാന്റെ കാൽക്കൽ നിന്ന് വചനം കേൾക്കുന്നു. അതുകൂടാതെ ഒരു റാത്തലോളം വരുന്ന ഒരു വളരെ വില കൂടിയ സ്വച്ഛ ജടമാംസി തൈലം, അതായത് ഒരു സുഗന്ധ ധൂപക്കൂട്ട് കൊണ്ടുവന്ന് യേശുവിന്റെ കാലിൽ പൂശി തലമുടി കൊണ്ടൊക്കെ തുടയ്ക്കുകയാണ്. അപ്പം ഇങ്ങനെ തുടച്ചുകൊണ്ട് ഈ തൈലം പൂശുന്ന സമയത്താണ് യൂദ ഇങ്ങനെ പറയുന്നത്, എന്തിനാണ് ഈ വെറും ചെലവ്, പാഴ്ചെലവ് എന്തിനാണെന്ന് പറയുക. അപ്പം ഈ യൂദ നോക്കുന്നത് പണത്തിനോടാണ് അവിടെ. എന്നാൽ ഈ മറിയം കാണുന്നത് ദൈവത്തിന്റെ യേശുവിനെയാണ് കാണുന്നത്. നമുക്കറിയാം, ഡാവിഞ്ചി, ലിയനാർഡോ ഡാവിഞ്ചി വിശ്വപ്രശസ്തനായ ചിത്രകാരനാണ്. ഇറ്റലിയിലെ വിഞ്ചി എന്ന ഗ്രാമത്തിൽ ജനിച്ച് ലിയനാർഡോ ഡാവിഞ്ചി, അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളും ഭയങ്കര ലോകപ്രശസ്തമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ തിരുവത്താഴവും മൊണാലിസയും അതാണ് വലിയ പ്രശസ്തി നേടിയ പ്രശസ്തമായ ചിത്രങ്ങളാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുണ്ട്, ഉറ്റ സുഹൃത്ത്, ബോസം ഫ്രണ്ടാണ്. ഈ ഡാവിഞ്ചി ഏത് ചിത്രം വരച്ചാലും അത് പൂർത്തിയാക്കി കഴിഞ്ഞ് ആദ്യം വിളിച്ചു കാണിക്കുന്നത് ഈ സുഹൃത്തിനെയാണ്. അതുപോലെ തന്നെ അന്ത്യത്താഴത്തിന്റെ, യേശു തിരുവത്താഴത്തിന്റെ, യേശുതമ്പുരാന്റെ ആ അന്ത്യത്താഴത്തിന്റെ ചിത്രവും വരച്ചു. പതിവ് പോലെ തന്റെ കൂട്ടുകാരനെ വിളിച്ചു എങ്ങനെയുണ്ടെന്ന് കാണിക്കുകയാണ്. അപ്പം ആ കൂട്ടുകാരന് അത് കണ്ടു. അദ്ദേഹം പറഞ്ഞു, അതിമനോഹരമായിരിക്കുന്നു, മാളിക മുറിയുടെ സെറ്റപ്പ്, പശ്ചാത്തലം, ടേബിള് എല്ലാം ഭംഗിയായിരിക്കുന്നു. എനിക്ക് എന്നിട്ട് ആ കൂട്ടുകാരൻ പറയുകയാണ്, എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നുന്നത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് യേശുമ്പുരാൻ്റെ കയ്യിലിരിക്കുന്ന ആ പാനപാത്രമാണ്. അതിൻ്റെ ആ സ്വർണ്ണ കളറും അതിൻ്റെ ആ മുന്തിരിക്കുലയുടെ പടമൊക്കെ, അതാണ് എന്നെ ഏറ്റവും ആകർഷിച്ചതെന്ന് ഈ കൂട്ടുകാരൻ പറയുകയാണ്. ഉടൻ തന്നെ ഡാവിഞ്ചി മൗനമായി അതിന് മറുപടി ഒന്നും പറയാതെ പെട്ടെന്ന് പെയിൻ്റ് എടുക്കുകയാണ്, ബ്രഷ് എടുക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് ആ പാനപാത്രം മായ്ച്ചു കളഞ്ഞു. ഈ സുഹൃത്ത് അമ്പരന്ന് പോയി, അത്ഭുതപ്പെട്ടു, എന്താ ഇവൻ കാണിക്കുന്നേ? പറയുകയാണ്, ഏറ്റവും ആകർഷകമായ ഒന്ന് ആ ചിത്രത്തിൽ നീ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ഏത് ആൾക്കാർ കണ്ടാലും ആര് കണ്ടാലും അവരെ ആകർഷിക്കുന്ന ഒന്നായിരുന്നു ആ പാനപാത്രം, അതാണ് നീ മായ്ച്ചു കളഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഈ ഡാവിഞ്ചി പറഞ്ഞ ഒരു മറുപടി നമ്മളെല്ലാം ചിന്തിപ്പിക്കേണ്ടതാണ്. ഡാവിഞ്ചി പറയുകയാണ്, എൻ്റെ ചിത്രത്തിൽ യേശുക്രിസ്തുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ള ഒന്നും കാണാൻ പാടില്ല. എൻ്റെ ഈ ചിത്രത്തിൽ, എൻ്റെ ജീവിതത്തിൽ യേശു തമ്പുരാനേക്കാൾ കൂടുതൽ ആകർഷകമായത് ഒന്നും കാണുവാൻ പാടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. നമ്മളൊക്കെ ഏതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഈ ലോകത്തിൻ്റെ വ്യാപാരങ്ങൾക്ക്, ദ്രവ്യങ്ങൾക്ക്, ഈ ലോകത്തിൻ്റെതായ ചിന്തകളിലാണോ അതോ ദൈവത്തിനാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇവിടെ ഇസ്ക്രിയത്ത യൂദ ആണ്ട് ഈ മറിയ രണ്ട് വ്യക്തിത്വങ്ങൾ, വ്യത്യസ്ത വ്യക്തിത്വങ്ങളാണ്. അവിടെ മറിയം കാണുന്നത് യേശുവിനെ മാത്രമാണ്. ആ സുഗന്ധ വില കൂടിയ സുഗന്ധധൂപക്കൂട്ട് അവൾ കാണുന്നില്ല. അവൾ സ്വന്തമായി വന്ന് അവിടെ ചെലവാണ്, അവളെല്ലാം ചെലവാക്കുന്നത്. പക്ഷേ അതിൻ്റെ ചെലവൊന്നും അവളെ ബാധിക്കുന്നില്ല. അവൾ കാണുന്ന ദൈവത്തെയാണ്. ഇതൊരു മെഡിറ്റേറ്റീവ് തിങ്കിങ് ആണ്, ഒരു ധ്യാനാത്മകമായ ചിന്തയിൽ നിന്ന് വരുന്നതാണ്. അവിടെ യേശുവിനെ മാത്രമേ മറിയ കാണുന്നുള്ളൂ. എന്നാൽ ദ്രവ്യാഗ്രഹിയായ ഇസ്കറിയോത്ത യൂദ കാണുന്നത് ഈ ദ്രവ്യത്തെ മാത്രമാണ്, ഈ സുഗന്ധത്തെ മാത്രമാണ്. അല്പനേരം മാത്രം ഈ ലോകത്തിൽ തങ്ങി നിൽക്കുന്ന ആ സ്ഥലം സുഗന്ധപൂരിതമാക്കുന്ന ആ ദ്രവ്യത്തിൽ മാത്രമാണ് ഈ ഇസ്കറിയോത്ത യൂദ കാണുന്നത്. അതൊരു കാൽക്കുലേറ്റീവ് തിങ്കിങ് ആണ്, അതായത് കണക്കൂട്ടുകളിൻ്റെ ചിന്തയാണ്. അതായത് ലാഭനഷ്ട കൂട്ടുകളൊക്കെ കൂട്ടിക്കഴിച്ചിട്ട് എന്താണ് ലാഭമെന്ന് ചിന്തിക്കുന്ന ഈ ലോകപരമായ ചിന്തയാണ്. അപ്പം വേറെ ഒരു ഉദാഹരണം കൂടെ ഉണ്ട്. യൂദ കർത്താവിനെ ഒറ്റുകൊടുക്കാനായിട്ട് പോകുമ്പം യഹൂദന്മാരോട് ചോദിക്കുന്നുണ്ട്, എനിക്കെന്ത് തരും? അപ്പം അവർ പറയാം 30 വെള്ളിക്കാശ്. ഈ 30 വെള്ളിക്കാശാണ് അവന് അമൂല്യമായിട്ട് തോന്നിയത്. അതായത് ഏറ്റവും ജീവിതത്തിൽ അവൻ രക്ഷിതാവായി കാണേണ്ട യേശുവിനെ അല്ല അവന് അവിടെ കാണുന്നത്, മൂല്യമായിട്ട് കാണുന്നത്. ഈ 30, ആ യേശുവിനെ ഒറ്റ കൊടുക്കുന്ന, വിൽക്കുന്ന ആ 30 വെള്ളിക്കാശാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാതെ മറ്റു കാര്യങ്ങൾ പോകുമ്പോൾ എന്താണ് അന്ത്യം കൂടെ ചിന്തിക്കണം. ഇവിടെ കർത്താവ് പറയുകയാണ്, ഈ എല്ലാവരും ഇങ്ങനെ ഈ ഇസ്കറിയോത്ത യൂദയുടെ മറ്റാൾക്കാരുടെ കൂടി പഴിച്ചു കാണും, എന്തിനായി പാഴ്ചലോ എന്നൊക്കെ പറയുമ്പം ഈ മറിയയെ അസഹ്യപ്പെടുത്തുമ്പോൾ മറ്റുള്ളവർക്ക് മുഷിയുമ്പോൾ കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്, ഇത് എൻ്റെ ശവസംസ്കാരത്തിനായിട്ട് അവൾ ചെയ്തതാണ്. ഈ സുവിശേഷം അറിയിക്കുന്നിടത്തൊക്കെയും ഇവളുടെ നാമവും ഘോഷിക്കപ്പെടുമെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് ഇന്നും എത്രയോ കൊല്ലങ്ങൾക്ക് 12,000 കൊല്ലങ്ങൾക്ക് ശേഷവും ഇന്നും ഈ സുവിശേഷം പ്രസംഗിക്കുന്നതൊക്കെയും മറിയയുടെ പേരും കൂടെ ചേരുകയാണ്. എന്നാൽ ഇസ്കറിയോത്താവിൻ്റെ പേര് എവിടെയാണ് നമ്മൾ കാണുന്നത്? കഴിവിലേറിയവൻ എന്നുള്ള ഒരു ശാപമായ വാക്കാണ് നമ്മൾ കാണുന്നത്. അവ ആരും ആരുടെ മനസ്സിലേ ഇല്ല. ശാപഗ്രസ്തനായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് നമ്മൾ കാണുന്നത്. അതായത് അവൻ ദ്രവ്യത്തിൽ ആശ്രയിക്കുകയാണ്. അവൻ്റെ തിങ്കിങ് മൊത്തം കണക്കൂട്ടലിൻ്റെ തിങ്കിങ്ങാണ്, കാൽക്കുലേറ്റീവ് തിങ്കിങ്ങാണ്. അതുകൊണ്ട് അവൻ്റെ അന്ത്യമെന്ന് പറയുന്നത് ആ നാശയോഗ്യൻ എന്നാണ് കർത്താവ് പറയുന്നത്. ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, നീ ജനിക്കാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാലോ അത്രമാത്രം നീചമായി മനുഷ്യൻ്റെ മനസ്സിൽ വളരെ നീചമായി കാണുന്ന ഒരു മനുഷ്യനായി കാണുകയാണ് ഈ യൂദായി ഇന്ന് നമ്മൾ ചതിയനായിട്ട് വഞ്ചകരുടെ പ്രതീകമായിട്ട് കാണുന്ന ഒരാളാണ് നമ്മൾ ചെയ്യുക. എന്നിട്ടോ അവനെ ഒരു തുണ്ട് കയറിൽ അവൻ്റെ ജീവിതം ഒടുക്കാനായിട്ട് പോകുമ്പോൾ അവിടെ അവന് കിട്ടുന്നില്ല. ആ കയറ് പൊട്ടി അവൻ താഴെ വീഴുകയാണ്. താഴെ വീണ് തലകീഴായി മറിഞ്ഞ് അവൻ തലയടിച്ച് വീഴുന്നു. എന്നിട്ട് അവൻ്റെ കുടലും പണ്ടും എല്ലാം വെളിച്ചാടുന്നു. വളരെ ബീഭത്സമായ രൂപത്തിൽ അവൻ്റെ മൃതദേഹം പോലും ആർക്കും കാണാൻ ആ പേടിക്കുന്ന അറയ്ക്കുന്ന രീതിയിലുള്ള സംഭവമായി മാറുകയാണ്, ഒരു ദാരുണാന്ത്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ദൈവത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റെന്തിനു കൊടുത്താലും ഇങ്ങനെയൊക്കെയുള്ള സംഭവം കൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കേണ്ടതാണ്. അതുകൊണ്ട് മറിയെ പോലെ ദൈവത്തെ കൂടുതലായിട്ട് കാണുവാനും ഈ ധ്യാനാത്മകമായ ചിന്തയിലൂടെ യേശുമ്പുരാനെ ദൈവത്തെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാനും ദൈവത്തിൻ്റെ ആ കൂടെ തന്നെ നമ്മുടെയൊക്കെ പേര് ചേർത്ത് സുവിശേഷങ്ങളിലൊക്കെ ആകുവാനും മറ്റുള്ളവരുടെ ഒക്കെ ജീവിതത്തെ സുഗന്ധപൂരിതമാക്കുവാനും നമുക്ക് കഴിയണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.